പാൽ, മത്സ്യ കാർഷിക മേഖലയ്ക്ക് ദോഷകരമായ ഒന്നും narendrmodi സർക്കാർ ചെയ്യില്ലെന്ന് കേന്ദ്ര ക്ഷീരവികസന, ഫിഷറീസ്, ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ. പൂതൂരിൽ നടന്ന ക്ഷീരകർഷക സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലോകത്തിൽ എത്ര ശക്തനാണെന്ന് പറഞ്ഞ് ആരു വന്നാലും അവർക്ക് മുന്നിൽ തന്റേടത്തോടെ നിന്ന് കാര്യങ്ങൾ പറയാൻ നരേന്ദ്രമോദിക്ക് മടിയില്ല. ക്ഷീരകർഷകർക്ക് ഉപകാരപ്രദമായ ഗോകുൽ പദ്ധതി പോലുള്ളവ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുണ്ടെന്നും ജോർജ് കുര്യൻ പറഞ്ഞു.
ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ സമഗ്ര വികസനത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കാർഷിക മേഖല, ക്ഷീരമേഖല, അതുപോലെ തന്നെ മത്സ്യമേഖല, ഇങ്ങനെയുള്ള മേഖലകൾക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ക്ഷീരമേഖലയിലെ വളരെയധികം പദ്ധതികൾ നടപ്പിലാക്കി. അതിൻ്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടുകൂടി ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാലുൽപാദനമുള്ള രാജ്യമായി ഭാരതം മാറി. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ക്ഷീരോത്പാദനം നടത്തുന്നത് അത് ഭാരതത്തിലാണ്. തീർച്ചയായിട്ടും അത് ക്ഷീര കർഷകരുടെ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ്. ഓരോ നേട്ടമുണ്ടാകുന്ന അവസരത്തിലും നരേന്ദ്രമോദിജി പറയാറുണ്ട്, ഇത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ വിജയമാണ്. ജനങ്ങൾ
ക്ഷീരകർഷക സംഘം പുതൂർ പ്രസിഡന്റ് സി തങ്കവേലു അധ്യക്ഷത വഹിച്ചു. ബി ജെ പി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി ജില്ലാ general secretary B Manoj, vice president E P Nandakumar, സെക്രട്ടറിമാരായ പി ജി ഗോപകുമാർ, സുഷമ ശ്രീരാമൻ, മണ്ഡലം president K S Salju, B D J S ജില്ലാ vice president R N Reji, Shibi R Ragesh, B J P panchayat മെമ്പർമാർ, ക്ഷീരസംഘം പ്രസിഡന്റുമാർ എന്നിവർ പങ്കെടുത്തു.